ഹലോ ഗൈസ്, അങ്ങനെ നമ്മള് മുംബൈ നഗരത്തിന്റെ ഒരു വാതിലിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. മൊത്തം ബിൽഡിങ്ങുകളാട്ടാ, മൊത്തം ഫ്ലാറ്റുകൾ കണക്കിന്. രാത്രി ആയതുകൊണ്ട് നമുക്ക് ഫോണിൽ കൂടെ നേരെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ സൂപ്പർ ഗൈസ്. ഒരു ബിൽഡിംഗ് കണ്ടോ ഗൈസ്? ഒരു വലിയ ഫ്ലാറ്റാണത്. ഫ്ലാറ്റാണോ ഓഫീസാണോ? ഫ്ലാറ്റ് തന്നെ.
ആ ഫ്ലാറ്റാ മൊത്തത്തിൽ.
ഗൈസ്, നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് താനെയാണ്. നമ്മുടെ ഗൂഗിൾ മാപ്പിൽ കാണാം താനെ. എന്താണ് ഞാൻ കഴിഞ്ഞ വർഷം വന്നല്ല ബോംബെയിലെ, എന്തൊക്കെയാണ് ബോംബെയിലെ വ്യത്യാസങ്ങൾ, അവസ്ഥകൾ?
ബോംബെയുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ വ്യത്യാസങ്ങളായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ GDP കൊടുക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ ഈ മഹാരാഷ്ട്ര.
ആ ആ മഹാരാഷ്ട്ര. ആ ആ
രണ്ടാമത് വരുന്നത് ഇത് തമിഴ്നാട്.
ഉം ഉം
അതുപോലെ വണ്ടികൾ ആവശ്യത്തിൽ കൂടുതൽ വണ്ടികളുണ്ട്.
ഉം ഉം
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വണ്ടികൾ ഇറങ്ങുന്നത് ഇവിടെയാണ്.
ഉം ഉം
ഇറങ്ങിയിട്ടുള്ളതും ഇറങ്ങുന്നതും ഇവിടെയാണ്. പഴയ വണ്ടികളും പുതിയ വണ്ടികളും കാണാം നമുക്കിവിടെ.
ഉം. ഇപ്പൊ എവിടെ ഡീസൽ വണ്ടി 10 വർഷം കഴിഞ്ഞുള്ള വണ്ടി അങ്ങനെ എന്തോ നിയന്ത്രണം?
പക്ഷേ ഇത് ആ ബസ്സൊക്കെ പോകുന്ന കണ്ട്, ഇവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം അത് എത്ര വർഷം പഴക്കമുള്ളതാണ് അതോ പോകുന്നത്.
ഉം ഉം ഉം. ഓ, അതിപ്പോഴും ഉണ്ടല്ലേ?
അത് കുറഞ്ഞ ഒരു 30 വർഷത്തിന് മുകളിലുള്ള ആയിരിക്കും. ആ, അതൊക്കെ അങ്ങനത്തെ വണ്ടികളൊക്കെ കുറേ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇവിടുത്തെ സാൻഡ്രോ എല്ലാം പഴയ വണ്ടികളാണ് മൊത്തം.
ഉം ഉം. അത് പെട്രോൾ വണ്ടി, അത് കുഴപ്പമില്ല.
20
പെട്രോളിന് പ്രശ്നമല്ലേ, ഡീസലിന് അല്ലല്ല.
പെട്രോൾ ആക്കിയതാണെന്ന് തോന്നുന്നു. പഴയത് മൊത്തം പഴയതുണ്ട്.
സാൻഡ്രോ പെട്രോളേ ഉള്ളൂ. പിന്നെ അത് CNG LPG ഒക്കെ ആക്കിയിട്ടുണ്ടാവും.
അതാ പഴയ വണ്ടിയാണ് അത്. 20 വർഷത്തിൽ കൂടുതലാവും അത്. നവി എന്ന് പറഞ്ഞാൽ പുതിയ മുംബൈ.
നമ്മുടെ കൊച്ചി പോലെ ഫുള്ള് വെള്ളത്തിന്റെ പരിപാടിയാണല്ലേ, കായല് പോലെ, കായലും കടലും ഒക്കെ.
അതിപ്പോ ഇതിപ്പോ മുംബൈയാണ്.
ആ
മുംബൈന്ന് കഴിഞ്ഞ് നവി മുംബൈ.
ആ ആ. അത് വന്നിട്ട് നമ്മുടെ കൊച്ചി പോലെ.
നവി മുംബൈയിലോട്ട് ചാടുമ്പോഴത്തേക്ക് നമ്മളെ കൊച്ചി കണക്കാണ്.
ആ.
പാലങ്ങളും വെള്ളക്കെട്ടും അതുപോലെ അധോലോകവും. അങ്ങോട്ടൊക്കെയാണ് അധോലോകം. പഴയ ദാവൂദും കരിംലാല, പിന്നെന്ത് ചോട്ട രാജൻ, ബഡാ രാജൻ, അങ്ങനെയുള്ള എല്ലാ ടീമുകളുടെ അധോലോകമായിരുന്നു ഇത്.
ഫുൾ പാലങ്ങളുടെ പരിപാടിയല്ലേ?
എല്ലാം മൊത്തം 10 നില കെട്ടിടത്തിന്റെ പൊക്കത്തിൽ ഒരു പാലമുണ്ട്.
ഇവിടെയോ?
ആ,
ആ ആ.
ഇനി ഒരു പാലം കൊണ്ടുണ്ട് ഇത് കണക്ക്. ആ പാലത്തിലാണ് കുറെ ദൂരം ഉള്ളത്.
Welcome to Bandra Kurla complex. ബിൽഡിങ്ങുകളുടെ size നോക്കി.
അവര് നോക്കി നിൽക്കുക, അന്തം വിട്ട് നോക്കിക്കുക. ഇത് ഏതാണ് ആംബുലൻസിന്റെ ഇത് കൊണ്ട്.
ആ ആംബുലൻസ് ലൈറ്റ് കണ്ടിട്ടാണ് പൊട്ടനമാരെ നിൽക്കുന്നതല്ലേ ഗൈസ്. ഇവിടുത്തെ ഡബിൾ ഡെക്കർ ബസ് കണ്ടോ ഗൈസ്? ഫുൾ പരസ്യമാണ് കേട്ടോ. ഇവിടെ പിന്നെ പരസ്യം ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാരുടെ ശ്രദ്ധ തെറ്റുമെന്ന് പറഞ്ഞ് വെള്ളം അടിക്കാനൊന്നും പറയൂല. ദേ ഒരെണ്ണം ദേ പോണുണ്ട് ഗൈസ്. മുന്നേ നമ്മുടെ തൊട്ട് മുന്നേ ദേ ഒരു ഡബിൾ ഡെക്കർ പോണുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്? നമ്മൾ പറഞ്ഞ അടുത്ത ഡബിൾ ഡെക്കർ ഇലക്ട്രിക് ആണ് കേട്ടോ. Electric double decker bus.
കൊച്ചു വണ്ടിയല്ലേ, പൊക്കം കുറവാണ് പക്ഷെ അല്ല
AC ആണ് കേട്ടോ. AC ആണ് ഗൈസ്. AC. നമ്മുടെ കേരളത്തിന് കിട്ടിയ ലൈലൻഡ് സ്വിച്ച് എന്നുള്ള സാധനം തന്നെയാണിത്. പക്ഷേ ടോപ്പ് ഓപ്പൺ അല്ല, AC ഉണ്ട് വണ്ടിക്ക്. സാധനം അത് തന്നെയാണ്, ലൈലൻഡ് സ്വിച്ച്.
ആളുണ്ട് ആവശ്യത്തിന്. കാണ്ട പാലങ്ങളാണ്.
ബിൽഡിങ്ങുകളുടെ പൂരമാണ് ഗൈസ്, ബിൽഡിങ്ങുകളുടെ പൂരം. പാലം, അടുത്ത പാലം പണിതുകൊണ്ടിരിക്കുന്നു. ഇത്രയും പൊക്കത്തിലൊക്കെ പാലം ചെയ്തു പോണം. മെട്രോ ആയിരിക്കും അല്ലേ
മെട്രോ ഡബിൾ ലൈൻ ഉണ്ട്.
ഗൈസ്? ഇന്ത്യൻ പതാകയുടെ കളർ അടിച്ചിരിക്കുന്ന ലൈറ്റ് ഇട്ടിരിക്കുന്ന ഈ പാലത്തിൽ കൂടെയാണ് നമ്മൾ പോണത്. ഇതൊരു കടൽപ്പാലം മാതിരിയാണ് കേട്ടോ.
അതൊരു വലിയ പാലം.
എന്റെ വിഷൻ മാപ്പ് കാണിച്ചു തരാം.
അപ്പുറത്താണ് നവി മുംബൈ.
ഇത് കണ്ടോ, ഈ ഒരു
ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, കണ്ടോ?
പാലത്തിൽ കൂടെയാണ് നമ്മൾ വരണത് ഗൈസ്.
നോക്കൂ, എല്ലാം വലിയ വലിയ വണ്ടികളാണ്.
ഈ ടോൾ കഴിഞ്ഞാണ് നമ്മൾ കടൽ പാലത്തിലോട്ട് കയറുന്നത്.
85 ടോളാണ്.
അത് കാരണം നമ്മളെവിടെ എത്തി?
മുംബൈ.
മുംബൈ അധോ ലോകം. ഈ ദാവൂദിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പറ്റുമോ?
ഇത് ചോട്ടാ മുംബൈ അല്ലേ, ഇതാണ് ബെഡാ മുംബൈ. ദാവൂദ് പാകിസ്ഥാനിലല്ലേ, ഒളിയിലല്ലേ?
പാകിസ്ഥാനിലാണ്. അപ്പൊ ദാവൂദില്ലെങ്കിൽ കുഴപ്പമില്ല, അവരുടെ അസിസ്റ്റന്റ് വേറെ ആരൊക്കെ ഉണ്ടല്ലോ.
ചോട്ടാ രാജനെ കണ്ട ഒളിവിൽ ഇവിടെ ഉണ്ട്.
ചോട്ടാ രാജനെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ കൊള്ളാം.
ഇതാണ് കടലിടുക്കിന്റെ കടലിടുക്ക്.
കടൽപ്പാലം.
ബോട്ടൊക്കെ പോകുന്നുണ്ടോ, കാണാൻ പറ്റുമെന്ന് അറിയില്ല.
ഈ സൈഡിൽ കടലാണ്, അല്ല കടലല്ല, ഈ ഇതാണ്. കെട്ടിടങ്ങൾ നോക്കിയേ.
ഒരു വലിയ തൂക്കുപാലം.
വലതുവശത്ത് ഫുള്ള് കടല്, ഒരു പാലം, തൂക്കുപാലമാണല്ലോ നമ്മുടെ മറ്റേ ഹൗറ പാലം പോലെയൊക്കെ ഇരിക്കുന്നു.
ഇത് കണ്ടോ, വലിയൊരു തൂക്കുപാലം.
കൊള്ളാലോ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഫുള്ള് ഇതിന്റെ ഈ കമ്പിയിലാണ് നിൽക്കുന്നത് തോന്നുന്നു ഇതിന്റെ വെയിറ്റ്.
സൂപ്പർ.
ഒരെണ്ണം കഴിഞ്ഞ് ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. കടൽപ്പാലം. ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് 80 ആണ്. കുഴപ്പമില്ല, പാലത്തിൽ പോലെ 80 കൊടുത്തിട്ടുണ്ട്.
പാലത്തിൽ പോലും 80 കൊടുത്തിട്ടുണ്ട്.